നമുക്കൊക്കെ ധാരാളം ബന്ധങ്ങളുണ്ട്. നമ്മുടെ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ളൊരു ബന്ധം, മക്കളുകൾ തമ്മിലുള്ളൊരു ബന്ധം, ഗ്രാൻഡ് പേരൻസുമായിട്ടുള്ള ബന്ധം, നമ്മുടെ കൂട്ടുകാരുമായിട്ടുള്ള ബന്ധം, അറിയുന്ന വ്യക്തികളുമായിട്ടുള്ള ബന്ധം, ഇതെങ്ങനെ ഊഷ്മളമായിട്ട് നിലനിർത്താമെന്നുള്ളതാണ് നമ്മുടെ NLP ആയിട്ട് ബന്ധപ്പെട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പലപ്പോഴും പല സാഹചര്യത്തിലും പുതിയ പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എന്തിനാ ഒരു ബന്ധം ഉണ്ടാക്കുന്നത്? നമുക്ക് കൂടുതലായിട്ട് സന്തോഷിക്കാൻ വേണ്ടിയിട്ട്. ഒരാളും കൂടെ നമ്മുടെ അടുത്ത ഒരാളായിട്ട് വന്നു കഴിഞ്ഞാൽ ഒത്തിരി കാര്യങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പറ്റും. നമ്മുടെ വേദനകളും ബുദ്ധിമുട്ടുകളൊക്കെ അയാളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വേദനകൾക്കൊരു കുറവ് കിട്ടും എന്നുള്ളൊരു കാഴ്ചപ്പാട് പൊതുവെ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ എങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഈ ബന്ധങ്ങൾ എത്ര കാലം നിൽക്കുന്നുണ്ടെന്നുള്ളതാണ് പ്രശ്നം. ബന്ധങ്ങളില്ലെങ്കിൽ പിന്നെ ശത്രുക്കൾ ഉണ്ടാകുകയല്ലോ. അറിയാത്ത ഒരു വ്യക്തിയായിട്ട് നമുക്ക് ശത്രുതയില്ല, അസൂയയില്ല, അയാളുടെ പേടിയില്ല, ഒന്നുമില്ല. എവിടെയൊക്കെ അയാൾ പോകുന്നു, നമുക്കെന്നാ പ്രശ്നം ഇരിക്കുന്നത്? അറിയുന്ന വ്യക്തികളായിട്ടാണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ എല്ലാം അറിയുന്ന ബന്ധങ്ങളെ ഉള്ള ബന്ധത്തിൽ നിന്നാണ് നമുക്ക് പ്രശ്നങ്ങളെ നേരിട്ടതായിട്ട് വരുന്നത്. അപ്പോൾ ആ ഉള്ള ബന്ധങ്ങളെ എങ്ങനെ നമുക്ക് സന്തോഷപ്രദമായിട്ട് നിലനിർത്താം എന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. എപ്പോഴാണ് ബന്ധങ്ങൾക്ക് വിള്ളൽ വരുന്നത്? വിള്ളൽ വരുന്നത് ഈ വ്യക്തികൾ തമ്മിൽ എന്തെങ്കിലും നെഗറ്റീവ് ഇമോഷനോട് കടന്നു പോകും. നെഗറ്റീവ് ഇമോഷൻ എന്ന് പറയുമ്പോൾ ഒത്തിരിയുണ്ട്. ദേഷ്യം, സങ്കടം, പേടി, വെറുപ്പ്, അസൂയ, ഇങ്ങനെ അങ്ങ് പോകും. അപ്പോൾ ഇതൊക്കെ വന്നു കഴിയുമ്പോഴാണ് അതിന് നമ്മൾ പറയും മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണെന്ന് പറയും. അപ്പൊ എന്താണ് ഈ മിസ്അണ്ടർസ്റ്റാൻഡിങ്, അല്ലെങ്കിൽ എന്താണ് ഈ അണ്ടർസ്റ്റാൻഡിങ് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ അതിനെ NLPയിൽ കൂടെ പോവുകയാണെങ്കിൽ വളരെ എളുപ്പം കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുകയും ചെയ്യും, കാര്യങ്ങൾക്ക് സൊല്യൂഷൻ അപ്പം തന്നെ ഉണ്ടാക്കുകയും ചെയ്യും. നമുക്ക് ചെറിയൊരു ഷെയറിങ്ങിലേക്ക് പോകാം. അപ്പം ഇതാണ് നമ്മുടെ ടോപ്പിക്ക്, NLP relationship. അതിൻ്റെ ഒരു വിശദീകരണം എന്നുള്ള നിലയിലേക്കാണ്. NLP ബന്ധങ്ങൾ ഊഷ്മളമാക്കാൻ NLP സഹായിക്കും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. NLP എന്ന് പറഞ്ഞാൽ മിക്കവാറും ഇവിടെയുള്ളവർ NLPയെ പറ്റി കേട്ടിട്ടുണ്ടായിരിക്കും. പുതുതായിട്ട് വന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ. NLP എന്ന് പറഞ്ഞാൽ ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ്. ന്യൂറോ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ മനസ്സ്, ലിംഗ്വിസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഭാഷ, പ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞാൽ അത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, പ്രോഗ്രാം പരിപാടി. ഇപ്പൊ ഈ മൂന്ന് വാക്കുകളെ കൂട്ടിയിട്ടുള്ളതാണ് ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാം എന്ന് പറയുന്നത്.
അപ്പോൾ ബന്ധങ്ങൾ ഊഷ്മളമാക്കുക എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ആളിനെ ആദ്യം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കുക, എന്താ ഇപ്പം മനസ്സിലാക്കാനിരിക്കുന്നത്? NLPയുടെ ഭാഷയിൽ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ സ്ലൈറ്റ്ലി ഡിഫറെന്റ് ആണ്. Understand his her world, അയാളുടെ ലോകത്തെ മനസ്സിലാക്കുക. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ കാർന്നോന്മാരൊക്കെ പലപ്പോഴും പറയാറുണ്ട്, നീ ഇപ്പൊ ഏത് ലോകത്തിലാടാ എന്ന് പറഞ്ഞ അവരൊന്നും NLP പഠിച്ചിട്ടില്ല, എന്നാലും അവർ പറഞ്ഞതിൻ്റെ ചുരുക്കം ഇതാണ്: ഓരോരുത്തർക്കും അവരുടേതായ ഒരു ലോകമുണ്ട്, അവര് ആ ലോകത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇനി NLP ബേസ്ഡായിട്ട് പറയുകയാണെങ്കിൽ ഓരോരുത്തർക്കും രണ്ട് ലോകമുണ്ട്. ഒരു ലോകം അയാളുടെ ഉള്ളിലും ഒരു ലോകം അയാൾക്ക് പുറത്തും. പുറത്തുള്ള ലോകം സത്യത്തിൽ പറയുകയാണെങ്കിൽ എല്ലാവരുടെയും സെയിമാണ്. എൻ്റേതും നിൻ്റേതും അവൻ്റേതും അവരുടേതും എല്ലാം സെയിമാണ് പുറത്തെ ലോകം. പക്ഷെ ഈ പുറത്തെ ലോകം നമ്മുടെ ഉള്ളിലേക്ക് വന്നു കഴിയുമ്പം അത് ഡിഫറെൻ്റ് ആയിരിക്കും. അതിനാണ് പറയുന്നത് നീ നിന്റെ ലോകത്തിലാണ് സഞ്ചരിക്കുന്നത് പറയുന്നത്. ഓരോ വ്യക്തികളും അവരുടേതായ ലോകത്തിലായിരിക്കും എപ്പോഴും ഇരിക്കുന്നത്. അതിന് നമ്മുടെ ഇംഗ്ലീഷിലെ ഇന്നർ വേൾഡ് എന്ന് പറയും. അപ്പൊ പുറത്തൊരു ലോകമുണ്ട്, ആ പുറത്ത് ലോകമുണ്ട്, ആ ലോകമുണ്ട്, നമുക്ക് കാണാം, കേൾക്കാം, എല്ലാം ചെയ്യാം. ആ ലോകം എല്ലാവരുടെയും സെയിമാണ് എന്ന് പറഞ്ഞാൽ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളെല്ലാം സെയിമാണ്. ഞാൻ എപ്പോഴും എളുപ്പമുള്ള ഉദാഹരണം പറയുന്ന പാമ്പിൻ്റെ കാര്യമാണ്. പാമ്പിനെ പറ്റി നിങ്ങൾക്ക് പേടിയില്ലല്ലോ അല്ലേ? ഉണ്ടെങ്കിൽ പിന്നീട് എന്നെ വിളിച്ചു പറഞ്ഞാൽ മതി, അതിപ്പം തന്നെ മാറ്റിത്തരാം, ഒരു കുഴപ്പമില്ല. ഇടയ്ക്കിടയ്ക്ക് പോയതും കേട്ടോ. ഓക്കെ. അപ്പോൾ എല്ലാവർക്കും ഒരു ലോകമുണ്ട്, പുറത്തും ഒരു ലോകമുണ്ട്. പുറത്തെ ലോകം സെയിമാണ്, അകത്തെ ലോകം ഡിഫറെൻ്റ് ആണ്. എന്തുകൊണ്ട് ഡിഫറെൻ്റ് ആണെന്ന് ചോദിച്ചു ഞാനിപ്പോൾ പാമ്പിൻ്റെ കാര്യമാണ് പറഞ്ഞത്. പുറത്തൊരു പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ 10 പേരാ കണ്ടെങ്കിലും 10 പേരുടെ ഉള്ളിലേക്ക് ആ പാമ്പ് കയറും. കയറി കഴിയുമ്പം പല വിധത്തിലാ പാമ്പ് കയറുന്നത്. പുറത്ത് കിടക്കുന്ന പാമ്പ് സെയിമാണ്, പക്ഷെ നമ്മുടെ പ്രത്യേക ഒരു രീതി അനുസരിച്ച് നമ്മളായിരിക്കുന്ന മാനസിക അവസ്ഥ വെച്ചിട്ട് ആ പാമ്പ് കയറി കഴിയുമ്പം ആ പാമ്പിന് നമ്മൾ പ്രത്യേകതരം ഒരു രൂപം കൊടുക്കും. ആ രൂപത്തിൽ രൂപം കണ്ടു കഴിയുമ്പോൾ അല്ലെങ്കിൽ മനസ്സിലാക്കി കഴിയുമ്പോൾ ആ രൂപം മനസ്സിൽ തെളിഞ്ഞു കഴിയുമ്പം പല വിധത്തിലുള്ള ലാംഗ്വേജസ് നമ്മൾ ഉണ്ടാക്കും.
പാമ്പ് കടിക്കും ചില ആൾക്കാർ പറയും. അപ്പൊ പിന്നെ അയാൾക്ക് പേടിയാണ്. ചില ആൾക്കാർ പറയും എന്തൊരു രസമായി പാമ്പിനെ കാണാൻ. അപ്പൊ അയാളുടെ ഭാഷ വേറെയാണ്. വേറെ ആൾ പറയും കൊള്ളാമല്ലോ, അവനെ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ വിറ്റ് കാശാക്കാമായിരുന്നല്ലോ. ഇങ്ങനെ പല തരത്തിലുള്ള ഭാഷകള് അയാൾ ഉള്ളിലേക്ക് സൃഷ്ടിക്കും അല്ലെങ്കിൽ കയറ്റും. ഉള്ളിൽ കയറിയ പാമ്പ് സെയിം ആണേലും ആ പാമ്പിനോടൊപ്പം നിങ്ങൾ ഭാഷ ക്രിയേറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഈ പാമ്പ് ഉള്ളിലോട്ട് കയറിയ കൂട്ടത്തിൽ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിലൊരു ഭാഷ കൂടെ ഉണ്ടാക്കി. അതിനാണ് ലിംഗ്വിസ്റ്റിക് എന്ന് പറയുന്നത്. അപ്പോൾ അനുഭവം എന്ന് പറയുന്നത് പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടെ കിട്ടുന്ന കാര്യമാണ് അനുഭവം എന്ന് പറയുന്നത്. അത് എല്ലാവരുടെയും സെയിമാണ്, എല്ലാവരുടെയും പഞ്ചേന്ദ്രിയങ്ങളും സെയിമാണ്. എൻ്റെ കണ്ണെടുത്തിട്ട് വേറൊരു വ്യക്തിക്ക് പ്രവർത്തിച്ച് വെച്ച് കഴിഞ്ഞാലും ഉള്ളിലോട്ട് കയറിയിട്ട് കഴിയുമ്പം അയാളുടെ മനസ്സിനെ ആശ്രയിച്ച് കണ്ണിൽ കണ്ട കാര്യങ്ങളൊക്കെ മാറ്റങ്ങൾ വരും. അതേ കണ്ണ് കണ്ണിൻ്റെ പണി ചെയ്യുന്നു, ചെവി ചെവിയുടെ പണി ചെയ്യുന്നു, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ കണ്ണിനും കാതിനും ഒന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ഉള്ളിൽ കയറി കഴിയുമ്പം കുഴപ്പത്തിലേക്ക് വരും. അതാണ് NLP പഠിപ്പിക്കുന്നത്. അപ്പോൾ അകത്ത് കയറിയ ഈ ലോകം പലർക്കും പലതരത്തിലാണ്. ചിലർക്ക് ദേഷ്യത്തിലുള്ളതായിരിക്കും, ചിലർക്ക് പേടിയിലായിരിക്കും, ചിലപ്പോൾ സങ്കടത്തിലായിരിക്കും, അസൂയയിലായിരിക്കും. അപ്പൊ പുറത്തെ അനുഭവങ്ങൾ ഉള്ളിലേക്ക് വരുമ്പം ചിലത് അസൂയായിട്ട് മാറും, ചിലത് പേടിയായിട്ട് മാറും, ചിലത് സങ്കടമായിട്ട് മാറും. ഇങ്ങനെ ഓരോ വികാരങ്ങളായിട്ടാണത് നമ്മുടെ മനസ്സിനെ ബാധിക്കാൻ പോകുന്നത്. അപ്പൊ ആ വികാരത്തെയാണ് NLP ഉപയോഗിച്ചിട്ട് നമ്മൾ ഡീൽ ചെയ്യുന്നത്. ഡീൽ ചെയ്യാൻ എന്താ ഉദ്ദേശിക്കുന്നത്? അതിനെ നമ്മൾ സന്തോഷമായിട്ട് കൺവേർട്ട് ചെയ്യും. പേടിച്ച് അകത്ത് കയറിയ സാധനത്തിനെ സന്തോഷമായിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യും. അതാണ് NLPയുടെ ഒരു പ്രത്യേകത. അപ്പൊ നിങ്ങൾ ഏത് ലോകത്തിൽ സഞ്ചരിച്ചാലും ആ ലോകത്തിനനുസരിച്ച് നിങ്ങളുടെ മനസ്സിൽ ചില വൈകാരിക തലത്തേക്ക് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് വികാരങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പോസിറ്റീവ് എന്ന് പറയുന്നത് സന്തോഷം മാത്രമേ ഉള്ളൂ. അതിനെപ്പറ്റി നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, അതിനെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നേ ഇല്ല. അപ്പോൾ ഏത് തരത്തിലുള്ള നെഗറ്റീവ് വികാരത്തിലാണ് നിങ്ങളിപ്പം പുറത്തെയുള്ളൊരു അനുഭവം കൊണ്ട് അകത്തെ ലോകം മാറിയിരുന്നാലും NLP ഉപയോഗിച്ച് നിങ്ങളെ സന്തോഷത്തിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതാണ് NLP കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് address their feelings and not the content. അവരുടെ വികാരത്തെ അഭിസംബോധന ചെയ്യുക, ഉള്ളടക്കമല്ല. ഇത് നമുക്ക് പറ്റുന്ന വലിയൊരു മണ്ടത്തരമാണ്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിസ്സാര കാര്യം, ഒരാളിപ്പോൾ കാല് തെറ്റി വീണെന്ന് കൂട്ടിക്കോ.
വീണ് കഴിയുമ്പം അയാൾക്കുണ്ടാകുന്ന വികാരം എന്താണോ അതിനെ അല്ല നമ്മൾ അഭിസംബോധന ചെയ്യുന്നത്. ഉടനെ നമ്മൾ കറക്ഷനാ കൊടുക്കുന്നത്. നിനക്കറിയാൻ പാടില്ല ഇങ്ങനെ നടന്നാ വീഴുമെന്ന്, ഹൈ ഹീലിട്ട് നടന്നിട്ട് വീഴാത്തവരാരെങ്കിലും ഉണ്ടോ, നീ ഇതെങ്കിലും, ഇങ്ങനെ അയാളുടെ വേദന കൂട്ടുക ചെയ്യുന്നത്. അപ്പൊ അയാളുടെ വേദന എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് സങ്കടമായിരിക്കും, അയ്യോ ഞാൻ വീണല്ലോ, നാട്ടുകാരും വീട്ടുകാരൊക്കെ കണ്ട അവരെന്ത് വിചാരിക്കും എന്നുള്ളൊരു സങ്കടത്തിലായിരിക്കും ആ മനുഷ്യനെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ആ സ്ത്രീ അല്ലേ പുരുഷനെ ഇരിക്കുന്നത്. അതാ ഒരു സംഭവം. അതുപോലെ തന്നെ ഏതും ഒരാളുടെ കൈ മുറിഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലെ അച്ഛനമ്മമാരുണ്ടെങ്കിൽ ഉടനെ അവരെ വഴക്ക് പറയുന്നത്, നിനക്ക് കത്തി പിടിക്കാൻ അറിയത്തില്ല, ഇങ്ങനെയാണോ ചെയ്യുന്നത്, നിന്നെ പഠിപ്പിച്ചാൽ നന്നാകുകയില്ല. ഉടനെ അവരുടെ വേദന കൂടുകയല്ലേ ചെയ്യുന്നത്. അപ്പം നമ്മളവിടെ ചെയ്യാൻ പോകുന്ന അവരുടെ വികാരം എന്താണെന്ന് മനസ്സിലാക്കും. കൈ മുറിഞ്ഞു കഴിയുമ്പോൾ അവർക്ക് സങ്കടമുണ്ടാകും, ചിലർക്ക് പേടിയുണ്ടാകും, എന്താണെന്ന് പറയാൻ പറ്റില്ല. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനെയാണ് നമ്മൾ അഭിസംബോധന ചെയ്യേണ്ട. അപ്പോൾ ഉള്ളടക്കം എന്ന് പറയുന്ന കണ്ടന്റ് എന്ന് പറഞ്ഞ് കൈ മുറിഞ്ഞു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ ഒരു ഫംഗ്ഷൻ നമ്മൾ വിവാഹത്തിനോ അല്ലെ മറ്റേതെങ്കിലും ഒരു മീറ്റിങ്ങിനോ ക്ഷണിച്ചിരുന്നു. ആ മനുഷ്യൻ കുറേ ലേറ്റ് ആയിട്ടാണ് വന്നത്. വന്നു കഴിയുമ്പോൾ അയാൾ വളരെ സങ്കടപ്പെട്ട് ആയിരിക്കും വരുന്നത്. ഉടനെ അതിൻ്റെ വീട്ടിലുള്ള ആൾക്കാർ ചോദിക്കും, നീ എന്നാ താമസിച്ചത്, നിനക്ക് അറിഞ്ഞുകൂടായിരുന്നോ ബസ് ലേറ്റ് ആവുന്നു, നേരത്തെ വന്നുകൂടായിരുന്നു? അപ്പോൾ അയാളുടെ സങ്കടം കൂടുതലല്ലേ ചെയ്യുന്നത്. അപ്പൊ അയാൾ സങ്കടപ്പെട്ട് വന്നു. സത്യത്തിൽ ആ മനുഷ്യന് സങ്കടമാണ്, ലേറ്റായിട്ട് വന്നതിൻ്റെ സങ്കടമാണ്. ആ സങ്കടത്തിനെ അല്ല നമ്മൾ അഭിസംബോധന ചെയ്യുന്നത്, ആ കണ്ടന്റിനെ എന്ന് പറഞ്ഞാൽ ലേറ്റായി എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ കറക്ഷൻ കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അഡ്വൈസ് കൊടുക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അയാളുടെ വേദന കൂടുകയാണ്. ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ റിലേഷൻഷിപ്പ് മോശമാകുന്നത്, ബന്ധങ്ങൾ മോശമായി. പല ആൾക്കാരും പറയണ്ട, ഈ അങ്കിളിനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഓടും. കാരണം അയാൾ ഉടനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമ്മളെ കറക്ഷൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ വികാരങ്ങളെ അഭിസംബോധന ചെയ്യുന്നില്ല. അത് ശരിക്കുള്ള അങ്കിളാണെങ്കിൽ നിനക്ക് എന്താണ് ഇപ്പം ബുദ്ധിമുട്ട്, can I help you, നിനക്ക് എന്തെങ്കിലും തരത്തിലുള്ള സഹായം വേണ്ടി വരുമോ, നീ പറഞ്ഞാൽ മതി എന്ന് പറയുന്നതിന് പകരം അയാൾക്ക് കറക്ഷൻ കൊടുക്കുന്നു, അഡ്വൈസ് കൊടുക്കുന്നു. ഇതുപോലെ നമ്മളൊരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ തന്നെ ആ രോഗിക്ക് ഒരു സന്തോഷം വരുന്ന രീതി കൂടെ സംസാരിക്കുന്നതിന് പകരം, ആ ഇതെങ്ങനെ സംഭവിച്ചു, ആ ഡെങ്കുപ്പനി ഉണ്ടായി അല്ലേ, അപ്പൊ നീ കൊതുകിന്റെ കടി മേടിച്ചു, നെറ്റൊന്നും ഇടുന്നില്ലായിരുന്നു, വീട്ടിൽ നെറ്റൊക്കെ പിടിപ്പിക്കണ്ടേ, കറക്ഷനാണ്. അപ്പൊ ആ മനുഷ്യന്റെ വേദന കൂടുകയല്ലേ ചെയ്യുന്നത്. അല്ലെങ്കിൽ പറയും, നീ എന്തിനാ ഈ ആശുപത്രി പോന്ന, മറ്റേ ആശുപത്രി പോയി കൂടായിരുന്നു. അപ്പൊ ഇതാണ് അപ്പൊ അവിടെ സംഭവിച്ചതെന്നു വെച്ചാൽ ഉള്ള ബന്ധം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ആ മനുഷ്യൻ പിന്നെ രണ്ടാമത് വരുമ്പോഴേ വാതിലടച്ചിടും, ദേ ആള് വരുന്നുണ്ടോ വാതിലടച്ചോളാൻ പറയും. ഇതൊക്കെയാണ്, ഇങ്ങനെയാണ് നമ്മുടെ ബന്ധങ്ങൾ മോശമാകുന്നത്.
അപ്പോൾ NLP അനുസരിച്ച് എങ്ങനെയാണ് നമ്മൾ ബന്ധങ്ങൾ ഊഷ്മളമാക്കി എടുക്കുന്നെന്നുള്ളതാണ് ഇവിടെ ഈ സ്ലൈഡിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നോക്കിക്കോ, ഇത് കണ്ടു കഴിയുമ്പോൾ അറിയാം, ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരാളുടെ മുഖത്ത് എന്തോ ഒരു നെഗറ്റീവ് വികാരമുണ്ട്. അപ്പോൾ ആ നെഗറ്റീവ് വികാരത്തെ അഭിസംബോധന ചെയ്യുകയാണ് മറ്റേ സ്ത്രീ. അപ്പൊ സങ്കടത്തിലിരിക്കുന്ന ഒരു വ്യക്തിയുടെ ശരീരഭാവം കണ്ടോ നിങ്ങൾ? അപ്പൊ മറ്റേ വ്യക്തിയുടെ ശരീരഭാവം കണ്ടോ? അപ്പോ ശാരീരിക ഭാവവുമായി പൊരുത്തപ്പെടുക. നമ്മൾ മരിച്ച വീട്ടിൽ ചെല്ലുകയാണെങ്കിൽ എങ്ങനെയാണ് അവിടുത്തെ ആൾക്കാരൊക്കെ ഇരിക്കുന്നത് കാണുമ്പോഴേ നമുക്കറിയാം, ഒരു സങ്കടഭാവത്തിൽ അല്ലേ? ഇനി നമ്മളൊരു വിവാഹം നടക്കുന്ന വീട്ടോട് കയറി ചെന്നാൽ എങ്ങനെയായിരിക്കുന്നത്? അവർ വളരെ സന്തോഷത്തിലായിരിക്കുന്നത്. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. അതെങ്ങനെയാ മനസ്സിലാക്കുന്നത്? NLPയിൽ ഒത്തിരി പ്രിൻസിപ്പിൾസ് ഉണ്ട്. Body and mind are parts of the same system എന്ന് പറഞ്ഞിട്ടൊരു പ്രിൻസിപ്പിൾ ഉണ്ട്. എന്ന് പറഞ്ഞാൽ ശരീരഭാഷ അയാളുടെ മനസ്സിലുള്ള ഭാഷയെ കാണിക്കുന്നു എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് സാധാരണ എല്ലാ മനുഷ്യർക്കും അറിയാവുന്ന കാര്യം, പ്രത്യേകം പഠിപ്പിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മളാരും അത് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അതിനെ ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞ, മരിച്ച വീടെന്ന് പറഞ്ഞാൽ എല്ലാവരും സങ്കടപ്പെട്ടിരിക്കുന്ന രീതിയാണ്. അത് നമ്മളങ്ങ് കയറി ചെല്ലുമ്പോഴേ നമ്മൾ അറിയാതെ കൊണ്ട് തന്നെ നമുക്ക് ആ ഭാഷ വരും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ആ മരിച്ച ആളുമായിട്ട് കൂടുതൽ അടുപ്പമുള്ള ആള് ഭർത്താവോ അല്ലെങ്കിൽ പേരൻസോ ആരെങ്കിലും ആയിക്കോട്ടെ, അവരുടെ ശരീരഭാഷ ഇരിപ്പ് കാണുമ്പോഴേ നമുക്കറിയാം അവര് സങ്കടത്തിലാണ്. അപ്പൊ ആ സങ്കടത്തിലായിരിക്കുന്ന ആ വ്യക്തിയുടെ ഒരു ശരീരഭാഷയുണ്ട്, അതിന് ചേർന്നൊരു ഭാഷയായിരിക്കും നമ്മളും സ്വീകരിക്കാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ സ്വീകരിച്ചു കഴിയുമ്പോൾ തന്നെ രണ്ടുപേരും തമ്മിൽ പൊരുത്തപ്പെട്ടു എന്നുള്ളതാണ്. ഇങ്ങനെയാണ് ആദ്യമായിട്ട് നമ്മളൊരു ബന്ധം സ്ഥാപിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള ആ വ്യക്തിയായിട്ട് നമ്മളൊരു ബന്ധം സ്ഥാപിച്ചു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. എങ്ങനെ? ബോഡി പോസ്റ്റർ കൊണ്ട്, ശരീരഭാവം കൊണ്ട്. വിവാഹ വീട്ടിൽ ചെല്ലുകയാണോ അത് തന്നെ. വിവാഹ വീട്ടിൽ എല്ലാവരും സന്തോഷത്തിലിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കയറി ചെല്ലുമ്പോൾ നമ്മൾ ആ സന്തോഷത്തിലേക്ക് വന്നു എന്നുള്ളതാണ്. നമ്മൾ പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതേസമയം നിങ്ങൾ അവിടെ ചെന്നിട്ട് സങ്കടപ്പെട്ടായിരിക്കുന്നെങ്കിൽ വരുന്ന ആൾക്കാരൊക്കെ ചോദിക്കും, എന്ത് പറ്റി, ഇത് കല്യാണ വീടാ, താനെന്താടോ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിക്കും, ഇല്ലേ?
അപ്പോൾ സാധാരണഗതിയിൽ നമ്മളൊന്നും പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ശരിക്കും തീർച്ചയായിട്ടും നമ്മൾ സന്തോഷഭാവത്തിലേക്ക് വരും എന്നുള്ളതാണ്. സിറ്റുവേഷൻ അനുസരിച്ച്, ചുറ്റുപാടുകൾക്കനുസരിച്ച് നമുക്കും ഭാവങ്ങൾ മാറാനുള്ളൊരു കഴിവ് നമുക്കുണ്ട്. നമ്മളറിയുന്നില്ല. ആ ഒരു പ്രത്യേക ഒരു കഴിവാണ് മനുഷ്യൻ്റേത്. അതിനെ നമ്മൾ NLP പ്രത്യേകം വിനിയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ NLPയുടെ തിയറി എന്ന് പറയുന്നത് പൊതുവേ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ചില കാര്യങ്ങളെ അതിനെ പ്രത്യേക തരത്തിൽ ക്രോഡീകരിച്ചിട്ട് അതിനെ ഒരു പ്രിൻസിപ്പിളായിട്ട് മാറ്റി പ്രത്യേക രീതിയിൽ തന്നെ പഠനം നടത്തി മുന്നോട്ട് പോകുന്ന രീതിക്കാണ് ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അടുത്ത സ്ലൈഡിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ സംസാരവും അവരുടെ ടോൺ അനുസരിച്ചിട്ടായിരിക്കും. ഇപ്പോൾ സങ്കടമുള്ള ഒരു വ്യക്തി സംസാരിക്കുന്ന നമുക്ക് കേൾക്കാമല്ലോ, ഞാൻ തോറ്റുപോയി അച്ഛാ. ഇത് കേൾക്കുമ്പോഴേ അറിയാം നഷ്ടപ്പെട്ടു, സങ്കടമാണ്. അല്ലെങ്കിൽ എൻ്റെ ജ്യേഷ്ഠൻ മരിച്ചുപോയി, അല്ലേ? സന്തോഷത്തോടു കൂടി ഇരിക്കുന്നത് പറയാൻ പറ്റിയല്ല, നഷ്ടപ്പെട്ടതെന്നുള്ളതാണ്. അല്ലെങ്കിൽ എൻ്റെ പോക്കറ്റ് അടിച്ചുപോയി, എൻ്റെ പൈസ നഷ്ടപ്പെട്ടു പോയി. ഉടനെ അവിടെ നമ്മൾ അയാളുടെ സങ്കടം മനസ്സിലാക്കാതെ കൊണ്ട് എങ്ങനെ നഷ്ടപ്പെട്ടു പോയി, അതെങ്ങനെ നഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നല്ലോ, നീ ഫ്രണ്ട് പോക്കറ്റിൽ ഈ പൈസ ഇട്ടിട്ടല്ലോ നഷ്ടപ്പെട്ടു, ഇതൊന്നും അറിഞ്ഞുകൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യൻ എന്തായിരിക്കും തോന്നാൻ പോകുന്നത്? നിങ്ങളുമായിട്ടുള്ള ബന്ധം അവിടെ കട്ട് ചെയ്തു എന്നുള്ളതാണ്, ഉപേക്ഷിച്ചു. ഇങ്ങനെയാണ് നമ്മുടെ ബന്ധങ്ങൾ, ഉള്ള ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പോൾ NLP ഉപയോഗിച്ച് ഈ ബന്ധത്തെ നിലനിർത്താനുള്ള ചില ടെക്നിക്കൊക്കെയാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. ശബ്ദത്തിൽ പൊരുത്തപ്പെട്ട ടോൺ ഓഫ് വോയിസ്, ആൾക്കാരുടെ സംസാരത്തിന്റെ ടോൺ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ആ പറയുന്ന രീതി, സങ്കടത്തിൽ പറയുന്ന രീതി, ദേഷ്യത്തിൽ പറയുന്ന രീതി, ഓരോന്നും ഓരോ തരത്തിൽ, അതിനാണ് ടോൺ എന്ന് പറയുന്നത്. അപ്പൊ അത് തമ്മിൽ പൊരുത്തപ്പെടണം. ഓക്കെ, ഇനി നിങ്ങൾക്ക് മനസ്സിലായി മറ്റേ വ്യക്തിയെ എന്നറിയിക്കുക. ആ വ്യക്തിയുടെ വികാരങ്ങളെ എനിക്ക് മനസ്സിലായി എന്ന് ആ വ്യക്തിക്ക് മനസ്സിലാകണം. അതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ വ്യക്തി സങ്കടപ്പെട്ടിരിക്കുകയാണെങ്കിൽ ആ വ്യക്തിയുടെ സങ്കടം, ഇതാണ് നമ്മൾ എമ്പതറ്റിക്കൽ ലിസണിങ് എന്ന് പറയും. എമ്പതിയോടുകൂടി ശ്രദ്ധിക്കുക. അയാളായിരിക്കുന്ന അവസ്ഥനെ ഞാൻ മനസ്സിലാക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സങ്കടത്തിലേക്ക് പോവുക എന്നുള്ളതല്ല, അയാളുടെ സങ്കടം എനിക്ക് മനസ്സിലായി എന്ന് ആ വ്യക്തിക്ക് മനസ്സിലാകണം. അതുകൊണ്ട് ഞാൻ നിന്നെ എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമ്മൾ പ്രത്യേക ചില വാക്കുകൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ചില ബോഡി ലാംഗ്വേജ് ഉപയോഗിച്ചിട്ടോ അത് അവർക്ക് മനസ്സിലാകണം. ഒരു മരിച്ച വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആ നിന്റെ അപ്പം മരിച്ചുപോയി എന്നുള്ളത് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പോഴേ പ്രശ്നമായി. ഒരു ബോഡി പോസ്റ്റ് മതി ആ വ്യക്തിയോട്. അത് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ ആശ്രയിച്ചിരിക്കും. നിങ്ങൾ വളരെ അടുത്ത ബന്ധമാണെങ്കിൽ, കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് തൊട്ട് പുറകിലൊന്ന് തടവി കുനിഞ്ഞൊക്കെ ഒന്ന് നിൽക്കുക, മോളെ I am with you, ഞാൻ നിന്റെ ഒപ്പം ഉണ്ടെന്ന് പറഞ്ഞാൽ കാര്യം കഴിഞ്ഞു. അപ്പോഴേ അവൾക്ക് മനസ്സിലായി. പറഞ്ഞ ആ വ്യക്തി എത്ര സങ്കടത്തിലിരിക്കുകയാണ്, ചെറിയൊരു പുഞ്ചിരി ആ വ്യക്തിക്ക് മനസ്സിലായി. എന്ന് പറഞ്ഞാൽ നീ എൻ്റെ ഒപ്പം ഉണ്ടെന്ന് പറഞ്ഞതോടുകൂടി എനിക്ക് മനസ്സിലായി, എൻ്റെ വിവരങ്ങളൊക്കെ നിനക്ക് മനസ്സിലായി എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഇതിന് NLPയിലും കൗൺസിലിംഗൊക്കെ പല വാക്കുകൾ ഉപയോഗിക്കും. അതൊക്കെ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, ഇത്രയേ ഉള്ളൂ. എനിക്ക് നിന്റെ വേദന, നീ അനുഭവിക്കുന്ന നെഗറ്റീവ് വികാരം എനിക്ക് മനസ്സിലായി എന്നുള്ളത് ബോഡി ലാംഗ്വേജ് കൊണ്ടോ വാക്കുകൾ കൊണ്ടോ അവരെ അറിയിക്കുക എന്നുള്ളതാണ്. അപ്പൊ ശ്രദ്ധിക്കേണ്ട ഇതാണ്, നിങ്ങൾ അറിയിച്ചു കഴിയുമ്പം അവര് വീണ്ടും ഡബിൾ നെഗറ്റീവിലോട്ട് പോകാൻ പാടില്ല. അതൊക്കെ വെറും മാനുഷികമായ ഒരു റിലേഷൻഷിപ്പ് മാത്രമേ ഉള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളതെല്ലാം പഠിച്ചിട്ടുണ്ട്. വെറുതെ നിങ്ങൾ സുപ്രഭാതത്തിൽ പെട്ടെന്നൊരു അഡൾട്ടായി മാറാറില്ല. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളായിരുന്നപ്പം പേരൻസിൻ്റെ കൂടെ പോയി കഴിഞ്ഞപ്പം അവരുടെ പെരുമാറ്റമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ വളരുന്നത്. ഇതിന് നമ്മൾ മോഡലിംഗ് എന്ന് പറയും. ഇത് നമ്മൾ NLP പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എൽഡേഴ്സ് ചെയ്യുന്ന പ്രവർത്തികൾ താഴെയുള്ള ആൾക്കാർ, യങ്സ്റ്റേഴ്സ് മോഡൽ ചെയ്ത് മോഡൽ ചെയ്താണ് അവർ വളരുന്നത്. നമ്മളാ ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു അഡൾട്ടങ്ങ് ആയതല്ല. ആദ്യം നമ്മുടെ പേരൻസിനെയോ എൽഡേഴ്സിനെയോ മോഡൽ ചെയ്തിട്ട് അവർ ചെയ്യുന്ന പ്രവർത്തികൾ കണ്ടും കേട്ടും ചെയ്ത് ചെയ്ത് ചെയ്താണ് ഇങ്ങനെയായി തീർന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളോട് ആരോടും എങ്ങനെയാണ് ഒരു മരിച്ച വീട്ടിൽ പെരുമാറേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അതേസമയം കൊച്ചു കുട്ടികളെ കണ്ടിട്ടുണ്ട്, ഒരു 4 വയസ്സ് 3 വയസ്സുള്ള കുട്ടികൾ സ്വന്തം അപ്പൻ മരിച്ചു കിടക്കുമ്പം ചെണ്ടയും കൊട്ടി കളിച്ച് നടക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അവരാ ലെവലിലേക്ക് എത്തിയിട്ടില്ല. They are children, കുട്ടികളാണ്, അവർക്കിതൊന്നും അറിയത്തില്ല. പക്ഷേങ്കിൽ അവർ പയ്യെ വളർന്ന് വളർന്ന് വരുന്നതോടെ 10 വയസ്സ് 12 വയസ്സ് 15 വയസ്സാകുമ്പോഴത്തേക്ക് അവർ വളരും. ആ വളരുന്നത് കൂടി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാകും. മോഡൽ ചെയ്തിട്ടാണ്. അപ്പൊ മോഡൽ ചെയ്ത് നമ്മൾ ഏതാണ്ട് ഒരു 10, 15, 20 വയസ്സാകുമ്പോഴത്തേക്കും നമ്മൾ മോഡൽ ചെയ്തിട്ട് നമ്മൾ പെർഫെക്റ്റ് ലെവലിലേക്ക് എത്തും എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് ലെവലിലേക്ക് എത്തുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരുമായിട്ട് ഇടപെടാൻ നമ്മൾ പഠിക്കും. എന്ന് പറഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തിൽ നമ്മുടെ ഇന്ററാക്ഷൻ കൊണ്ട് അവർക്ക് സന്തോഷമായിരിക്കണം ഉണ്ടാകുന്നത്. ഇനി നമ്മളെ കണ്ടു കഴിയുമ്പോൾ, നമ്മൾ ഇന്ററാക്ട് ചെയ്യുമ്പോൾ, സംസാരിച്ചു കഴിയുമ്പോൾ, പ്രവർത്തിച്ചു കഴിയുമ്പോൾ നമ്മുടെ ബിഹേവിയർ കൊണ്ട് അവർക്ക് ദേഷ്യം, സങ്കടം, പേടി, പേടി, വെറുപ്പൊക്കെ ഉണ്ടാകുന്നെങ്കിൽ തകരാറ് നമ്മുടെ ഭാഗത്താണ്. You fail to act in such a way that to make the other people happy. അവരെ ഹാപ്പി ആകുന്ന രീതിയിൽ നീ പ്രവർത്തിക്കാൻ നീ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ തകരാറ് നമ്മുടെയാണ്. നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന വ്യക്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് വികാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ പരിപൂർണ ഉത്തരവാദിത്വം നമുക്കാണ്. അത് യാതൊരു സംശയവും വേണ്ട. ഇനി നിന്റെ മനസ്സിൽ കിടക്കുന്ന എന്താണെന്ന് നിനക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ നിന്റെ മുമ്പിൽ നിൽക്കുന്ന വ്യക്തിയുടെ മുഖത്ത് നോക്കിയാൽ മതി, അപ്പം മനസ്സിലാകും. ആ വികാരമായിരിക്കും നിന്റെ ഉള്ളിൽ കിടക്കുന്നത്. പലയിടത്തും പലരും ചോദിക്കാറുണ്ട്, "What is the purpose of life?" 100 പേര് 100 തരത്തിൽ പറയും. സത്യത്തിൽ എന്താണെന്നൊന്നും പ്രത്യേകം ചോദിക്കണ്ട. നിനക്ക് നിന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയൊരു കാര്യം. പലർക്കും ഓരോരുത്തരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ എന്നെ മനസ്സിലാക്കി കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു 18-20 വയസ്സാകുമ്പോഴെങ്കിലും ഞാൻ എന്നെ മനസ്സിലാക്കിയിരിക്കണം. അത് മനസ്സിലാക്കാത്തവരാണ് ഈ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുന്നത്. അങ്ങനത്തെ ആൾക്കാരാണ് നമുക്കറിയാമല്ലോ ഈ ടിവിക്കകത്ത് ന്യൂസ് പേപ്പറിലൊക്കെ ഓരോരോ ഇഷ്യൂസിന്റെ അകത്ത് പെട്ടിട്ട് കാണുന്നത് നമ്മൾ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നമ്മൾ ആ ആളിനെ നമ്മൾ നിന്നെ എനിക്ക് അല്ലെങ്കിൽ താങ്കളെ എനിക്ക് മനസ്സിലായി എന്നുള്ള വിവരം അവർക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ട്രസ്റ്റ് is built. ഇതാണ് വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിൽ അവർക്കൊരു വിശ്വാസമുണ്ടായി, ഒരു ഫെയ്ത്ത് ഉണ്ടായി. അപ്പം അങ്ങനെയാണ് റിലേഷൻഷിപ്പ് അങ്ങോട്ട് സ്ട്രോങ് ആകും. എൻ്റെ ഭാര്യയ്ക്ക്, എൻ്റെ മക്കൾക്ക്, എൻ്റെ പേരൻസിന്, എൻ്റെ കൂട്ടുകാർക്ക് എന്നെ വിശ്വാസമാണ്. അപ്പോഴാണ് റിലേഷൻഷിപ്പ് ഊഷ്മളമാകുന്നത്. അപ്പൊ ആ സ്ത്രീയുടെ മുഖത്തെ സന്തോഷം കണ്ടില്ലേ? ഇതാണ്. അപ്പൊ റിലേഷൻഷിപ്പ്, ബന്ധങ്ങൾ ഊഷ്മളമാകുക എന്ന് പറഞ്ഞാൽ അവര് തമ്മിലുള്ള ബന്ധം വളരെ വിശ്വാസത്തിലായി എന്നുള്ളത്.